മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്കിനകത്ത് അതെ ഭയങ്കരമായ ട്വിസ്റ്റുകളാണ് നടന്നിരിക്കുന്നത്. കോൾഡ് വാർ എന്ന് പറഞ്ഞ ഒരു ടാസ്ക് നടന്നു. അതിനകത്ത് നമ്മുടെ സ്ഥാനങ്ങളൊക്കെ മാറി മറിഞ്ഞോന്നൊരു ഡൗട്ട് അല്ലേ? അനീഷ് ഇച്ചിരി ഒന്ന് മേളിലേക്ക് കയറി, ശാരികയ്ക്ക് ടെൻഷനായി. അതെ, ശാരിക ബിന്നീനെ കുറ്റപ്പെടുത്തുകയാണ്, ഞാൻ എടുത്ത ആള് തെറ്റിപ്പോയി എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ബിന്നിയുടെ ഭാഗത്താണ് തെറ്റ്, ബിന്നി കരയാണ് അവിടെ ഇരുന്നുകൊണ്ട്. പിന്നെ ബിഗ് ബോസ് തന്നെ ഉഗ്രം പണി കൊടുത്തായിരുന്നു ഈ ടാസ്കില്. അതെ, പക്ഷേ ഈ ടാസ്ക് ആരാണ് ജയിച്ചതെന്ന് പറയാം. ഇതിന്റെ ഇടയിൽ കൂടെ ഒരുപാട് വഴക്കും ബഹളവും LKG കുട്ടികളെ പോലെ ബഹളമായിരുന്നു. അതിലെന്തൊക്കെ നടന്നെന്നുള്ളത് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ കോൾഡ് വാർ എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. അപ്പോൾ ഇവർക്ക് വീക്കിലി ടാസ്ക് ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത് കേട്ടോ, എനിക്കറിയത്തില്ല എന്താ ഈ ആഴ്ച ഞാൻ കാണുന്നില്ല എന്താ. അപ്പോൾ ഈ ടാസ്ക് എന്ന് പറഞ്ഞാൽ മിഡ് വീക്ക് സസ്പെൻഷനുള്ള ടാസ്ക്കാണ്. അതായത് 6 പേർക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ്. അതായത് ഈ വ്യാഴാഴ്ച അവർ രണ്ടുപേര് പുറത്ത് പോകുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ് ഇത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കുറഞ്ഞ അവസാനം ഏറ്റവും കുറഞ്ഞ പോയിന്റ് കിട്ടുന്ന ആള് രണ്ടുപേര് ഔട്ടാണ്. അപ്പോൾ ഔട്ടെന്ന് പറഞ്ഞാൽ താൽക്കാലികമായി ഔട്ടാണ്. അപ്പോൾ ഇതിനകത്ത് 6 പേര് ആരൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അവരല്ല ചെയ്യുന്നത്, അവരെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന വേറെ ആൾക്കാരാണ് അല്ലേ. നമ്മൾ ഹെൽപ്പേഴ്സിനെയൊക്കെ ഇന്നലെ എടുത്തു, ഒരു ടാസ്ക് കഴിഞ്ഞു. ഇപ്പൊ നിലവിൽ റെനയാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഏറ്റവും താഴെ നിൽക്കുന്നത് ശാരികയും അനീഷുമാണ് ഏറ്റവും താഴെ നിൽക്കുന്നത്. അപ്പോഴാണ് അടുത്ത ടാസ്ക്, ടാസ്ക് 2 ആണിത്. ഒരു എല്ലാവർക്കും ഓരോ ഫ്രിഡ്ജ് വെച്ചുണ്ട്, കുറേ സാധനങ്ങൾ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ ഏറ്റവും കൂടുതൽ നിറയ്ക്കുന്ന ടീമാണ് വിജയ്. ഇത്രേ ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദിലേന്നും നൂറേന്നും ഒരാൾ, നൂറയ്ക്ക് മാത്രം പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ ആര്യൻ പറയുന്നുണ്ട്, ആര്യന് ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ താല്പര്യമില്ല, അതെനിക്ക് മനസ്സിലായി. രാവിലെ തന്നെ പുള്ളിക്കാരൻ പുള്ളിൻ്റെ ഉള്ളിൽ എന്തിന് വല്ലവർക്കും വേണ്ടി കളിക്കുന്നത്, നമ്മളെന്തിന് വല്ലവർക്കും, അതെല്ലാവർക്കും ഉണ്ടാവും. പിന്നെ ഒരു ഇമേജ് വെച്ചിട്ട് എല്ലാവരും കളിക്കുന്നതാണ്, ആൾക്കാരെന്ത് വിചാരിക്കും? നമ്മൾ മനുഷ്യരാണ്, നമുക്കെല്ലാവർക്കും എല്ലാ ചിന്താഗതികളും വരും. നമ്മളാരും അങ്ങ് മറ്റേ നന്മയുടെ പ്രതീകങ്ങളൊന്നുമല്ല, നമുക്കെല്ലാവർക്കും ഈ തോട്ട്സ് ഉണ്ടാവും. അത് നമ്മളെല്ലാം നമുക്ക് വേണ്ടിയിട്ടാണോ അവിടെ കളിക്കാൻ വന്നത്, അല്ല വല്ലവർക്കും വേണ്ടിയിട്ടാണോ? അപ്പോൾ പ്രത്യേകിച്ച് ആര്യനും റെനയും തമ്മിൽ വലിയ ബോണ്ടിങ് ഒന്നും ഞാൻ ആയിട്ടില്ല, ബോണ്ടിങ് ആവാനൊന്നും അവിടെ ഒന്നും സമയം പോലും ആയിട്ടില്ല. അപ്പൊ ആര്യൻ്റെ ഉള്ളിൽ ഇന്ന് രാവിലെയും പറഞ്ഞു ഞാൻ കളിക്കണം. കാരണം ആര്യൻ എന്തോ ഒരു ഇന്നലെ മഡിൽ കയറിയ ശേഷം കാലിലൊക്കെ എന്തോന്നോ പ്രശ്നങ്ങൾ, അലർജിയുടെ റിയാക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ആര്യൻ പറഞ്ഞു എനിക്ക് വയ്യ, കാല് വയ്യ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഒരു പിറകോട്ട് പോക്ക് കണ്ടായിരുന്നു. അപ്പൊ ജിസേൽ പറഞ്ഞു ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു, ഞാൻ എടുത്തോളാം, നീ അവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ടാസ്ക് എത്തിയപ്പോൾ ആര്യൻ റെഡിയായി കേട്ടാ, റെഡിയായി. അങ്ങനെ എല്ലാവരും റെഡിയാവുകയാണ്. അപ്പാനിക്കും അനുവിനും എങ്ങനെയെങ്കിലും കളിക്കണം എന്നുണ്ട്. കാര്യം ഞാൻ കഴിഞ്ഞ ടാസ്ക് നാണം കെട്ടുപോയി, ഒന്നും എടുക്കാനും പറ്റില്ല, ചെയ്യാനും പറ്റിയില്ല, നാണം കെട്ടുപോയി. അങ്ങനെ ഒരു വിഷമമുണ്ട്. അപ്പൊ അപ്പാനി കളിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ബസർ അടിക്കുകയാണ്, ബസർ അടിക്കുന്നു, എല്ലാവരും ഓടുന്നു. അതിനകത്ത് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു. തലയണ, ടെഡി ബെയർ, Plumbing set, tool set, tool box, brush, ചീപ്പ്, പിന്നെ പച്ചക്കറിയുടെ പ്ലാസ്റ്റിക് രൂപങ്ങൾ, ശരിക്കുമുള്ള പച്ചക്കറി, പച്ചക്കറികളുടെ അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഫോട്ടോസ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ, തലയണ, ബെഡ്ഷീറ്റ്, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടി കുത്തി നിറച്ച് അനുമോളാണ് ഏറ്റവും അവസാനം ഫ്രിഡ്ജ് അടയ്ക്കണത്. ഇവർ ബസർ അടിച്ച് ലാസ്റ്റ് ബസർ അടിച്ചിട്ടും അനുമോളും അപ്പാനിയും ഫ്രിഡ്ജ് അടയ്ക്കണില്ല. ആദ്യം തന്നെ ഒരു വലിയ പെട്ടി എടുത്ത് കുത്തി കയറ്റാൻ നോക്കി എല്ലാവരും. അതിനകത്ത് പറ്റൂല ആ പെട്ടിയൊന്നും കയറാൻ. എന്നിട്ട് മാക്സിമം അതിനകത്ത് കുത്തി നിറച്ച് അടയ്ക്കാനും പറ്റുന്നില്ല. അങ്ങനെ അവർ ബസർ അടിച്ച ശേഷം അവരാണ് അവിടെ തുറന്നു വെച്ചുകൊണ്ട് നിന്നത് ഫ്രിഡ്ജ്. നിവീന് നിന്നായിരുന്നു, പക്ഷെ ഏറ്റവും കൂടുതൽ നിന്നത് അനുവും അപ്പാനിയുമാണ്. അവരടച്ചിട്ടില്ല ഫ്രിഡ്ജ്. ഓക്കെ, അങ്ങനെ കഷ്ടപ്പെട്ട് അടച്ചു. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ എണ്ണാൻ പറഞ്ഞു, എത്ര എണ്ണം എന്നുള്ളത്. അപ്പം എല്ലാവരും എണ്ണയാണ്. അപ്പം ആദ്യം എണ്ണിയത് അനുവിൻ്റെയും ശരത്തിൻ്റെയാണ്. അത് ഷാനവാസാണ് എണ്ണുന്നത്, ക്യാപ്റ്റൻ ആയതുകൊണ്ട്. അങ്ങനെ ഷാനവാസ് എണ്ണിക്കൊണ്ടിരുന്നപ്പം 40 എണ്ണം എണ്ണി. അത് കഴിഞ്ഞിട്ട് വന്നത് ടൂൾ ബോക്സ് ആണ്. ഒരു ടൂൾ ബോക്സ്. ആ ടൂൾ ബോക്സിനകത്ത് നിറച്ച് ടൂൾസ് ഉണ്ട്. അപ്പൊ അത് സെപ്പറേറ്റ് ആയിട്ട് എണ്ണണോ എണ്ണണോ. അപ്പൊ എണ്ണരുത് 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 എന്ന് പറഞ്ഞ് അവിടെ ബഹളമായി. പക്ഷെ ബിഗ് ബോസിനോട് ചോദിക്കാതെ തന്നെ എണ്ണിയപ്പോൾ 68. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ബുദ്ധിപരമായി കളിച്ചു, ആരും അസൂയപ്പെടേണ്ട അനീഷ്. അത് കഴിഞ്ഞ് നിവീനും അഭിയും അവര് എല്ലാം കൂടെ ചേർത്ത് കുഞ്ഞു കുഞ്ഞു പിന്ന് വരെ എണ്ണുന്നുണ്ട് എല്ലാവരുടെയും 54 എണ്ണം. അത് കഴിഞ്ഞ് ഷാനവാസും അക്ബറും ഒനിലിന് വേണ്ടിയിട്ടുള്ള 49 എണ്ണം അവർ എടുത്തു. അത് കഴിഞ്ഞ് ആര്യനും ജിസേലും 45 എണ്ണം എടുത്തു. അത് കഴിഞ്ഞ് ബിൻസിയും ശൈത്യയും 45 എണ്ണം എടുത്തു. ബിന്നിയും നൂറയും അവരാണ് ഏറ്റവും കുറച്ചെടുത്തത്. കാര്യം അവർ ബെഡ്ഷീറ്റ്, തലയണ ഇതെല്ലാം കുത്തി നിറച്ചിട്ട് അവിടെ സ്ഥലമില്ല. 30 എണ്ണം എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെയും ഷാനവാസ് ടൂൾ ബോക്സ് കൂട്ടണോ, ടൂൾ ബോക്സ്. അപ്പൊ അപ്പാനി കൂട്ടണം കൂട്ടണം, ടൂൾ ബോക്സ് കൂട്ടണം, കൂട്ടിയേ പറ്റൂ കൂട്ടിയേ പറ്റൂ, അനീഷ് കൂട്ടിയേ പറ്റൂ. അങ്ങനെ അപ്പൊ ബിൻസി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ബ്രെഡിനകത്ത് എത്ര, ഈ ബ്രെഡിന്റെ പാക്കറ്റിനകത്ത് എത്ര ബ്രെഡ് ഉണ്ടെന്നും കൂടെ കൂട്ടണമല്ലോ എന്ന്. അങ്ങനെ ബഹളമായി. അപ്പൊ ബിഗ് ബോസ് വന്നു ഫൈനലി. ഓ, മറ്റേ LKG കുട്ടികൾ പിന്നെയും ബെറ്ററാണ് കേട്ടോ. അങ്കമാടി പോയി ഇതിനെക്കാട്ടിയും ബെറ്റർ നമുക്ക് സമാധാനം കിട്ടും, അതിനെക്കാട്ടിയും ബഹളമാണ് ഇതിനകം. അപ്പൊ അതിൽ ഒരു സാധനവും കഴിക്കാൻ പാടില്ല. ഇവിടെ ഇവരിനകത്തൂടെ കഴിച്ചും തുടങ്ങി പല സാധനങ്ങളും എടുത്തിട്ട്. നിങ്ങൾക്ക് തന്നത് പെട്ടിയല്ല, ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിനകത്ത് നമ്മൾ അപ്പൂപ്പനെയോ അമ്മുമ്മേനെയോ തലയണയും ബെഡ്ഷീറ്റും ഒന്നും കൊണ്ട് വെക്കത്തില്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞു. എന്താണോ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത് അത് മാത്രമേ കൂട്ടാവൂ. ഭയങ്കര ട്വിസ്റ്റായി പോയി, അയ്യോ. അപ്പോൾ ആ ഫ്രൂട്ട്സിന്റെ സാധനം ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് പോലത്തെ ഫ്രൂട്ടിന്റെ പാക്കറ്റ്, ഫ്രൂട്ടിന്റെ പിക്ചർ, അതുപോലെ തന്നെ എക്ട്രേ, ഇതെല്ലാം കണക്ക് കൂട്ടും. ബാക്കി ഒന്നും ഈ വെസല് അതൊന്നും കണക്ക് കൂട്ടത്തില്ല കേട്ടോ. അപ്പൊ ഉപ്പിന്റെ കാര്യം പറ്റില്ലൊക്കില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആദ്യം ശരത്തും അനുവിൻ്റെയാണ് കൂട്ടുന്നത്. അവര് അനീഷിന്റെ ടീം അത് 24 എണ്ണമാണ് അവർ വെച്ചേക്കുന്നത്. പാത്രങ്ങൾ കൂട്ടൂല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നിവീനും അഭിയും സരികയുടെ, കലാഭവൻ സരികയുടെ ടീം അവർ 23 എണ്ണമാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് മുട്ടട്രേ പറ്റും എന്ന് പറഞ്ഞു കേട്ടോ. റെനയുടെ ആര്യൻ്റെ ടീം മുട്ടട്രേ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ആര്യൻ്റെ ടീം വേറൊരു ബുദ്ധിപരമായ കാര്യം ചെയ്തതെന്ന് കഴിഞ്ഞാൽ അവർ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഫോട്ടോ ഫ്രെയിം ഉണ്ടല്ലോ, അതൊരു 10-14 എണ്ണം അവരെടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയുള്ളത് കെട്ടുകെട്ടാൻ ഫോട്ടോ ഫ്രെയിം അത് അവരെടുത്തു വെച്ചു. അത് പറ്റില്ല പറ്റില്ല, അതിനാണ് ഇടയ്ക്ക് വഴക്ക് കേൾക്കുന്നത്, പറ്റില്ല പറ്റും പറ്റില്ല പറ്റും പറ്റില്ല പറ്റും എന്ന് പറഞ്ഞാൽ റെനയും അനീഷും കൂടി. റെനയ്ക്കിപ്പം വളരെ റെനയുടെ കണ്ടന്റുകൾ വളരെ കുറഞ്ഞു പോയി കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ല, പുള്ളിക്കാരി വളരെ ബാക്ക് ഫുട്ടിൽ നിന്ന് കളിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു. എന്താണെന്നറിയില്ല, വളരെ കുറച്ചേ കാണുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ റെനയുടെ ടീമിന്, അതായത് നമ്മുടെ ആര്യനും ജിസേന്റെയും ടീമിന് 37 എണ്ണം, ഷാനവാസിന്റെയും അക്ബറിന്റെയും ടീമിന്, അതായത് ഒനീലിന്റെ ടീമിന് 47 എണ്ണം. അവരാണെന്ന് തോന്നുന്നു ലീഡിങ് കേട്ടോ, അവരാണ് ലീഡിങ്. ബിൻസിയും ശൈത്യയുടെയും ടീമിന് 32, രേണുവിൻ്റെ ടീമിന് 32 എണ്ണം, ബിന്നിയുടെയും നൂറയുടെയും ടീമിന്, ശാരികയുടെ ടീം 19 എണ്ണം. അവരാണ് ഇപ്രാവശ്യം ഏറ്റവും പിറകിൽ വന്നത്. അങ്ങനെ അവസാനം ഇതിൻ്റെ സ്കോർ ബോർഡിൽ ഒനിയിലാണ് ജയിച്ചേക്കുന്നത്. ഭയങ്കര സന്തോഷമായി. ഒനിയിൽ 6 പോയിന്റ്, റെന 5 പോയിന്റ്, റെന തൊട്ട് താഴെ തന്നെയുണ്ട്. രേണു 4 പോയിന്റ്, അനീഷിന് 3 പോയിന്റ്. അനീഷ് കുറച്ചൊന്ന് കയറി, ഒരു പോയിന്റൊക്കെ കയറിയുള്ളൂ, എന്നാലും ബോട്ടം 2 തന്നെ കിടക്കണത്. സരിക 2 പോയിന്റ്, ശാരിക 1 പോയിന്റ്, അങ്ങനെയാണ്. അപ്പൊ ടോട്ടലി കഴിഞ്ഞ ടാസ്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പോഴും ലീഡ് ചെയ്ത് നിൽക്കുന്നത് റെനയാണ്. റെനയാണ് ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. അത് തൊട്ട് സെക്കൻഡ് പൊസിഷനിൽ ഒനിയിൽ, തേർഡ് പൊസിഷനിൽ രേണു, ഫോർത്ത് പൊസിഷനിൽ സരിക, അത് കഴിഞ്ഞ് അനീഷ്, അത് കഴിഞ്ഞ് ശാരിക. രണ്ട് ബോട്ടം 2-ൽ ഇപ്പോഴും ശാരികയും അനീഷും തന്നെയാണ്. അടുത്ത ടാസ്കിൽ എന്തെങ്കിലും കളിച്ച് ജയിച്ചാലേ, ടോപ്പ് ആയാലേ ഇവർ മുകളിലോട്ട് കയറുള്ളൂ. സോ ഇവിടെ ബിന്നി ഭയങ്കര കരച്ചിലാണ്. കാര്യം ശാരിക പറഞ്ഞു, ഞാൻ നിങ്ങൾ രണ്ടുപേരെയും ഇട്ടാൽ മതിയായിരുന്നു, ആദിലേനെയും നൂറേനെയും, ഞാൻ എടുത്ത് തെറ്റിപ്പോയി. എൻ്റെ പൊന്ന് ശാരികെ, നിങ്ങൾ കളിച്ചിരുന്നെങ്കിൽ ഇതുപോലും കിട്ടത്തില്ലെന്ന് എനിക്കാ തോന്നുന്നു, എനിക്കറിയത്തില്ല. അവരത് എനിക്കത് ശാരികയുടെ ഭാഗത്ത് എനിക്കെന്തോ ശാരികയ്ക്ക് വിഷമം വന്നിട്ട് പച്ചയ്ക്ക് പറഞ്ഞതാണ്. പക്ഷേ നമുക്ക് വേണ്ടി കളിക്കാൻ രണ്ടുപേര് വരുമ്പോൾ അവർക്കത് അബദ്ധം പറ്റി, അവരാരും വിചാരിച്ചില്ലല്ലോ ബെഡ്ഷീറ്റൊന്നും കൂട്ടൂല എന്നുള്ളത്. സോ അവർ കിട്ടിയത് എടുത്തു വെച്ചു, അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കളിച്ചത്. അത് നമ്മുടെ ആ ഒരു ബാഡ് ലക്കാണെന്ന് വിചാരിച്ച് നിന്നാൽ മതി. നമ്മൾ പോയിരുന്നെങ്കിൽ അതുപോലും കിട്ടത്തില്ല അല്ലേ, അതുപോലും കിട്ടത്തുണ്ടാവില്ല. ചിലപ്പോൾ ശാരിക പോയിരുന്നെങ്കിൽ ഇതുപോലും കളിക്കാൻ പറ്റൂല. അപ്പം നമുക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി 3 പിള്ളേരെ കിട്ടി, അവർ ഒരു ഇതിൽ തോറ്റു പോയെന്ന് വിചാരിച്ചിട്ട് അവർ കളിക്കാൻ വേണ്ടി വന്ന ആൾക്കാരെ പറയാതിരിക്കുക. കാര്യം അവർ ആത്മാർത്ഥമായിട്ട് കളിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് ബിന്നി അങ്ങനെ ബാക്കിൽ നിന്ന് അങ്ങ് ബാക്ക് സ്റ്റാബ് ചെയ്തു എന്ന് എനിക്ക് തോന്നില്ല. അപ്പോൾ ബിന്നി ഭയങ്കര കരച്ചു. ബിന്നി പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരിക്കലും വിചാരിച്ചില്ല, പക്ഷേ എന്നെ എടുത്ത് തെറ്റായി പോയി എന്നൊക്കെ പറയുമ്പം നമുക്ക് പിന്നെ ഒരു ഇതുണ്ടാവൂലല്ലോ. ആദിലെ നൂറെ മാത്രം മതിയായിരുന്നു, എനിക്ക് തെറ്റുപറ്റിപ്പോയി. നമ്മളാരാണ്, നിങ്ങൾ ഔട്ടാവാതിരിക്കാനാണ് അവർ നിങ്ങൾക്ക് വേണ്ടി കളിക്കുന്നത്. സോ അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. മുഖത്തൊക്കെ നോക്കിയിട്ട് അങ്ങനെയൊന്നും പറയാൻ, മുഖത്ത് നോക്കി പറഞ്ഞെന്നറിയാം. പക്ഷെ ബിന്നി അറിഞ്ഞു അത്. അങ്ങനെ നമുക്ക് വേണ്ടി കളിക്കുന്നപ്പോൾ ഓക്കെ, ഗുഡ്, ഈ ഗുഡ്, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ശ്രമിച്ചു. കാര്യം നമുക്ക് വേണ്ടിയിട്ടാണ് അവർ കളിക്കുന്നത്, അവർക്ക് വേറെ പണിയുണ്ട്, അവർക്ക് വേണമെങ്കിൽ നിങ്ങളെ പർപ്പസ്ഫുള്ളി തോപ്പിക്കാം, ഒരു കുഴപ്പമില്ല. വേറെ വല്ല ബിഗ് ബോസും ആയിരിക്കണമായിരുന്നു, പക്ക നിങ്ങളെ തോപ്പിക്കുമായിരുന്നു. പിന്നെ ഇവിടെ മലയാളം ബിഗ് ബോസ് ആണ്, ഇവിടുത്തെ ആൾക്കാർ ഇതൊക്കെ നോക്കിയിരിക്കും, ഓ ക്രൂരനായ മനുഷ്യൻ, അത് അങ്ങനെ പറഞ്ഞ് വോട്ട് കുറയും. അതുകൊണ്ടാണ് ഇവരെല്ലാവരും നന്മയായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവരെല്ലാവരും തോപ്പിക്കും. അക്ബർ ഒനിലിന് വേണ്ടി കളിക്കുവോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ വേറെ ബിഗ് ബോസ് ആണെങ്കിൽ? ആര്യൻ റെനയ്ക്ക് വേണ്ടി കളിക്കുവോ? എനിക്ക് തോന്നുന്നില്ല. വേറെ ബിഗ് ബോസിൽ അവർ കളിക്കില്ല.
കാര്യം അത് അവിടുത്തെ ഓഡിയൻസ് അതിനെ ആ രീതിയിൽ എടുക്കും. നമ്മുടെ ഓഡിയൻസ് ആ രീതിയിൽ എടുക്കാറായിട്ടില്ല. നമ്മുടെ ഓഡിയൻസ് എങ്ങനെ കാണുന്ന വെച്ചാൽ, ഹോ പാവം, എന്നാലും ആ കുട്ടിക്ക് എതിരായിട്ട് ശരിക്കും പറഞ്ഞാൽ ഗെയിം അങ്ങനെയാണ് ഗെയിം ചെയ്തേക്കുന്നത്. ബിഗ് ബോസ് ഓരോ നിമിഷവും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ സഹായികൾ മതിയോ, നിങ്ങൾ തൃപ്തനാണോ? കാര്യം ഈ സഹായികൾക്ക് നിങ്ങളെ വേണമെങ്കിൽ ഔട്ടാക്കാം എന്ന് ക്ലിയർ ആയിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട് ടാസ്ക് ലെറ്ററിൽ. ഈ സഹായികൾ, നിങ്ങൾ എടുക്കുന്ന സഹായികൾ നിങ്ങളെ വേണമെങ്കിൽ ഔട്ടാക്കാം, നിങ്ങളെ ഇന്നാക്കാം. അവർ എന്ത് അവരുടെ ഇഷ്ടം, അവരാണ് നിങ്ങൾക്ക് വേണ്ടി അവിടെ ഗെയിം കളിക്കുന്നത്. അവർ വിചാരിക്കും നിങ്ങൾ പോണോ വേണ്ടേ എന്നുള്ളത്. നിങ്ങളെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ്? നന്മ കാണിക്കാനാ? നമ്മുടെ മലയാളം ബിഗ് ബോസ് ആയതുകൊണ്ടാണ് എല്ലാവരും മിണ്ടാതെ നിൽക്കുന്നത്. ഇപ്പൊ ശരത്ത്, അനീഷ് ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ശരത്ത്. ശരത്ത് അനീഷ് പിടിച്ച് ശരത്തിനെ ഗെയിമിലിട്ടു. ശരത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കളിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ അയ്യോ ഇതാണ് ദുഷ്ടൻ തന്നെ പുറത്താക്കിയല്ലോ. നമ്മളങ്ങനെ ഇവിടുത്തെ നമ്മുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇമോഷണലി വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ഓഡിയൻസാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുള്ളൂ, അങ്ങനെ ചിന്തിക്കുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരും കളിക്കുന്നത്. അല്ലാതെ പിന്നെ മനഃപൂർവ്വം അയാളെ അങ്ങനെ പുറത്താക്കണം എന്ന് പറഞ്ഞ് ഇവിടെ ആരും കളിക്കുന്നില്ല. കാര്യം കളിച്ചു കഴിഞ്ഞാൽ അവർ നെഗറ്റീവ് ആവും. ആര്യനാണെങ്കിലും അപ്പാനിയാണെങ്കിലും നമ്മുടെ ബിന്നിയാണെങ്കിലും ആ എല്ലാവരും അവർക്കെതിരെ കളിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഗെയിം നേരെ തിരിച്ചാ. ഇവർക്ക് കളിക്കാം, ഇവരെ ഔട്ടാക്കാൻ വേണ്ടി ഇവർക്ക് കളിക്കാം. പക്ഷെ ഇവർ കളിക്കൂല. കളിച്ചു കഴിഞ്ഞാൽ അവർ നെഗറ്റീവ് അടിക്കും, കളിക്കൂല. നമ്മുടെ ആൾക്കാരെ ഉടനെ നെഗറ്റീവ് ആക്കും അവർ. കാരണം നെഗറ്റീവ് ആക്കുന്ന അയ്യോ കഷ്ടം തന്നെ, എന്നാലും അവരെ തോപ്പിക്കാം. ഗെയിമിന്റെ സെൻസിലെടുക്കുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് ഒരു 10% താഴെ ഉള്ളൂ. നമ്മുടെ ബിഗ് ബോസ് ഗെയിമായിട്ട് കാണുന്നത് 10% താഴെയാണ് ഞങ്ങൾ. ഇപ്പോഴും ഞാൻ അതാ പറയുന്നത്, ബാക്കി എല്ലാവരും ഇമോഷണലി ഇത് കാണുന്നത്. അതാണ് ഇവിടെ ഫേക്ക് ഗെയിമും കണ്ണിങ് ഗെയിമും സ്ട്രാറ്റജിക്കൽ ഗെയിമൊക്കെ നടക്കുന്നത്. മനസ്സിലായില്ലേ? കാര്യം ഓഡിയൻസിനെ മറച്ചു വെച്ച് നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിൻ ചെയ്യാം. ഓഡിയൻസിന്റെ എല്ലാം കാണിച്ച് കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് അടിക്കും. ഇത് എപ്പം ഇത് മാറൂല, ഇത് കുറേ സമയം എടുക്കും. ഇത് കുറേ ഓഡിയൻസ് ഇതിൻ്റെ ഒരു സിനിമ പോലെയൊക്കെ കാണുന്നത്. ഇതിനകത്ത് നായകൻ എവിടെ, നായിക എവിടെ, വില്ലൻ എവിടെ, ഓ കാമുകൻ കാമുകി എവിടെ, ഇങ്ങനെയൊക്കെ ഇമോഷണലി കണക്റ്റഡ് ആണ്. അയ്യോ എന്നാലും പാവം ആ മനുഷ്യൻ എന്നൊക്കെ പറയും. ഇത് ഗെയിമായിട്ട് കാണുന്നത് വെറും ഞാൻ പറഞ്ഞൊരു 10% താഴെ ഉള്ളൂ ഇപ്പോഴും. സോ ഗെയിമായിട്ട് കണ്ടിരുന്നെങ്കിൽ ഇവർക്കൊക്കെ ഇന്നലെ ഒനീലിനെ ചീത്ത വിളിച്ച ആളാണ് അക്ബർ. അക്ബർ കളിക്കും ഒനീലിനെ എങ്ങനെയെങ്കിലും എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഇവൻ പോണത് കാണണം, ഇവനൊന്ന് പോയി കണ്ടാൽ മതിയായിരുന്നു മിഡ് വീക്ക് സസ്പെൻഷനിൽ അക്ബർ ഇരുന്ന് പറയാണ്. അപ്പോൾ ശരത്ത് പറഞ്ഞ എനിക്കൊന്ന് അവൻ പോകുമ്പോൾ ഞാൻ കാലുമേ കാലും കയറ്റിയിരിക്കും എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ ഇരുന്ന് ഒനീലിന് വേണ്ടി കളിക്കുന്നത്. മനസ്സിലായില്ലേ? സോ ഇത് അവർ കളിക്കേണ്ടി വന്നു പോണു. കാരണം കളിച്ചില്ലെങ്കിൽ പണി കിട്ടും. ആൾക്കാർ ഓ അയ്യോ അവൻ ഭയങ്കര സാധനമാണ്, അവൻ പുറത്താക്കി അവനെ. പക്ഷേ ഇത് ഗെയിം സെൻസിൽ എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് പുറത്താക്കാം. എന്തുകൊണ്ട് പുറത്താക്കാൻ പാടില്ല? പുറത്താക്കാം, ഗെയിമാണ്, പുറത്താക്കാം, അത്രേ ഉള്ളൂ എല്ലാവരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ശാരികയെ കുറിച്ച് പറഞ്ഞത്, നമുക്ക് വേണ്ടി അവർ കളിക്കുന്നു. ഇനി നമ്മൾ വലിയ ആള് കാണിച്ചോ എനിക്ക് നിങ്ങളെ വേണ്ട, നമുക്ക് വേണ്ടി കളിക്കുന്നെങ്കിലും ഉണ്ടല്ലോ. വേറെ വല്ല ബിഗ് ബോസ് ആയിരുന്നെങ്കിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ പോയിന്റും കുറച്ച് നിങ്ങളെ എപ്പോഴേ പുറത്താക്കുമായിരുന്നു. അത്രേ ഉള്ളൂ. അപ്പൊ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.